ഉപ്പൂറ്റി വേദന. ഈ അടുത്ത് ഒരു സുഹൃത്ത് കാശ്മീർ പോയി വന്നതിന് ശേഷം എന്നോട് പറയുകയുണ്ടായി, ഭയങ്കരമായ ഉപ്പൂറ്റി വേദനയാണ്, അത് മാറുന്നില്ല എന്ന്. അവിടെ ആ വലിയ തണുപ്പത്ത് മഞ്ഞ് വീണ് കിടക്കുന്നിടത്ത് ചെന്നപ്പോൾ അവിടെ ഉണ്ടായ ഫ്രോസ്റ്റ് ബൈറ്റ് ആയിരിക്കണം അദ്ദേഹത്തിൻ്റെ ഉപ്പൂറ്റി വേദനയ്ക്ക് കാരണമായത്. അപ്പോൾ ഇങ്ങനെയുള്ളപ്പോൾ മറ്റ് പല കാരണങ്ങൾ കൊണ്ടും ഈ വേദന വരാം. ഒരു വലിയ ഹീൽ ഉപയോഗിക്കുന്നവർക്ക്, അവിടെ എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള ഫെഷിയൈറ്റിസ് ഉള്ളവർക്ക് ആ ടിഷ്യൂവിലുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ കൊണ്ട്, ആ ജോയിൻറ്റിലുണ്ടാകുന്ന എന്തെങ്കിലും ഡിസ്ലൊക്കേഷൻ, സ്ഥാനം തെറ്റുന്നത് കൊണ്ട്, ഇനി ചെറിയ ഫ്രാക്ചർ കൊണ്ട്, കാല് മടിഞ്ഞു പോകുന്നതുകൊണ്ടൊക്കെ ഉപ്പൂറ്റി വേദന ഉണ്ടാകാം. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ടൊരു എക്സ്റേ എടുത്ത് ഇവാലുവേറ്റ് ചെയ്യുന്നതാണ് നല്ലത്. നമുക്ക് ചെയ്യാവുന്ന കുറച്ച് ഹോം റെമഡീസ്, ഒന്ന് ചൂട് കൊടുക്കുക എന്നുള്ളതാണ്. ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് കാല് അതിൽ മുക്കി വയ്ക്കുക. അത് ഒരു അഞ്ച് മിനിറ്റ് നേരം രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും ചെയ്യാവുന്നതാണ്. കൂടാതെ ആ ജോയിൻറ്റിന് നല്ലപോലെ മസാജ് കൊടുക്കുക, എക്സസൈസ് കൊടുക്കുക. അതായത് അല്പം ചൂടുള്ള വെളിച്ചെണ്ണയോ മറ്റോ ഇട്ടിട്ട് ഒന്ന് മസാജ് ചെയ്യുക. ആ പാദത്തിൻ്റെ ഭാഗം തന്നെ ഇങ്ങനെ പൊക്കുകയും താഴ്ത്തുകയും ചെയ്യുക. നമുക്ക് നിന്നുകൊണ്ട് തന്നെ ചെയ്യാവുന്ന സോളിയസ് മസിൽ പുഷപ്പ് എന്ന് പറയുന്ന ഈ ഒരു കാഫ് മസിൽ പുഷപ്പ് വഴി ആ മസിൽസിനെ ബലപ്പെടുത്താനായിട്ടും ആ പേശികളെ നമുക്ക് നല്ലപോലെ കൺട്രോളിൽ കൊണ്ടുവരുത്താനായിട്ടും സഹായിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള എല്ല് സംബന്ധമായ ഞരമ്പ് സംബന്ധമായ വേദനകളുള്ളപ്പോൾ നമ്മൾ അതിന് കൃത്യമായിട്ടുള്ള ഒരു ഹോം റെമഡി കൊണ്ട് കൃത്യമായിട്ടുള്ള ഒരു കുറവ് വന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും എക്സ്റേയോ സി ടി സ്കാനോ ആവശ്യമെങ്കിൽ എം ആർ ഐ സ്കാനോ എടുത്ത് അതിന് എന്തെങ്കിലും തരത്തിലുള്ള ഇഞ്ചുറി പറ്റിയിട്ടുണ്ടോ എന്നുള്ളത് നോക്കണം. മെയിനായിട്ടും ലിഗമെൻറ്റും ടെൻഡണും, അതായത് ബോണിനെ തമ്മിൽ ചേർത്ത് വയ്ക്കുന്ന സംഗതികളുണ്ട്, ബോണിനെ മസിലുമായിട്ട് ചേർത്ത് വയ്ക്കുന്ന ലിഗമെൻറ്റ്സ് ഉണ്ട്. അപ്പം ഇതിനെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ലിഗമെൻറ്റ്സിനോ ടെൻഡൻസിനോ ഒക്കെ എന്തെങ്കിലും ഇഞ്ചുറി ഏതെങ്കിലും കാരണവശാൽ പറ്റിയിട്ടുണ്ടോ എന്നുള്ളത് നോക്കണം. ഇപ്പോൾ പ്രായമായവർക്കും ഇപ്പോൾ ഡയബറ്റീസ് പോലുള്ള കോമോബിഡിറ്റീസ് ഉള്ളവർക്കും അമിത വണ്ണം ഉള്ളവർക്കുമൊക്കെ നമ്മൾ അതറിയില്ല, കാല് ചെറുതായിട്ടൊന്ന് മടിഞ്ഞു പോയെന്നാൽ തന്നെ അവിടെ ഒരു ഫ്രാക്ചർ വന്നു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അത് കൈക്കും കാലിനുമൊക്കെ ഇത്തരത്തിലുള്ള ഫ്രാക്ചർ ഉണ്ടാകാം. അങ്ങനെ വരുമ്പോൾ നമ്മൾ അതിന് കൃത്യമായിട്ട് പ്ലാസ്റ്റർ ഇട്ട് ഇമ്മൊബൈലൈസ് ചെയ്ത് ഇല്ല എന്നുണ്ടെങ്കിൽ ആ ഫ്രാക്ചർ പിന്നീട് നമ്മുടെ ഒരു ആറ് മാസം ജീവിതത്തിൽ നിന്ന് മാറ്റിക്കൊണ്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു മാസത്തെ ചികിത്സ കൊണ്ട് തന്നെ അത് പൂർണ്ണമായിട്ടും ശരിയാക്കിയെടുക്കാം. ഇനി ഇങ്ങനെ വേദന ഉള്ളപ്പോഴത്തേക്കും നമ്മൾ വേദന സംഹാരികൾ ഒരുപാട് കഴിക്കുകയല്ല വേണ്ടത്. പ്രത്യേകിച്ചും N S A I D ഗ്രൂപ്പിൽപ്പെടുന്ന non steroidal anti inflammatory drugs എന്ന് പറയുന്ന ഗ്രൂപ്പിൽപ്പെടുന്നതാണ് അസെക്ലോഫെനാക്, ഡൈക്ലോഫെനാക്, പാരസെറ്റമോൾ തുടങ്ങിയ മരുന്നുകൾ. അതേപോലെ നീര് കുറയാനായിട്ടുള്ള സെറേഷ്യോ പെപ്റ്റിഡീസ് പോലുള്ള മരുന്നുകൾ ഇതിൻ്റെ കൂടെ കൊടുക്കാറുണ്ട്. ചില അവസരങ്ങളിൽ ഭയങ്കരമായ നീർക്കെട്ടുള്ളപ്പോൾ സ്റ്റിറോയിഡ് മരുന്നുകളും അവിടെ ഇഞ്ചെക്റ്റ് ചെയ്യുന്ന സ്റ്റിറോയിഡ്സ് പോലും ചിലപ്പോൾ ഓർത്തോപീഡീഷ്യൻസ് നിർദ്ദേശിച്ചേക്കാം.
ഇനി അതല്ലാതെയുള്ള ചില സപ്ലിമെൻറ്റ്സ് ഉണ്ട്. അത് നമുക്ക് എല്ലാ ആളുകൾക്കും എല്ലുകളുടെ ബലത്തിന് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. പ്രധാനമായിട്ടും collagen, glucosamine, chondroitin sulphate, hyaluronic acid എന്ന് പറയുന്ന സപ്ലിമെൻറ്റ്സിനെ പറ്റിയൊന്നും അധികം ആരും കേട്ടിട്ടുണ്ടാവില്ല. അതുപോലെ vitamin K two, calcium, magnesium, vitamin D three ഒക്കെ എല്ലാവർക്കും അറിയുള്ളത് കൊണ്ട് നന്നായിട്ട് കഴിക്കുന്നവരാകാം. പക്ഷേ ഈ പറഞ്ഞ തരത്തിലുള്ള മഗ്നീഷ്യം, വൈറ്റമിൻ കെ ടു, ഈ നേരത്തെ പറഞ്ഞ കൊളാജൻ, കോൺട്രിയോട്ടിൻ സൾഫേറ്റ് ഒക്കെ നമ്മൾ കഴിക്കുന്നത് വഴി അത് കൂടുതലും നമുക്ക് ഭക്ഷണത്തിൽ കിട്ടുന്നത് ഷെൽഫിഷിലൂടെയും അതുപോലെ ഫെർമെൻറ്റഡ് ആയിട്ടുള്ള ഫുഡിലും ഒക്കെയാണ്. എന്നാൽ ഈ ഷെൽഫിഷും മറ്റ് സംഗതികളുമൊക്കെ കൂടുതൽ അലർജി ഉണ്ടാക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് അതിൻ്റെ സപ്ലിമെൻറ്റ് ടാബ്ലറ്റ്സ് ആയിട്ട് എടുക്കേണ്ടി വന്നേക്കാം. മിക്കവാറും ആൾക്കാരിൽ തന്നെ പ്രായമുള്ളവരിൽ അതിൻ്റെ കറക്റ്റ് ഡോസേജിൽ കിട്ടാനായിട്ട് കുറച്ച് സമയത്തേക്കെങ്കിലും ഈ പറയുന്ന സപ്ലിമെൻറ്റ്സ് എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ അത് കൂടാതെ കൃത്യമായിട്ടുള്ള വ്യായാമങ്ങളും ഫിസിയോതെറാപ്പിയും റീഹാബിലിറ്റേഷനുമാണ് ഇതിന് ഏറ്റവും അത്യാവശ്യം. നമ്മളതിനെ ഒട്ടും കുറച്ച് കളയാൻ പാടില്ല. കാരണം ഈ വ്യായാമവും ഫിസിയോതെറാപ്പിയും ഇല്ലെങ്കിൽ നമ്മൾ എന്തെല്ലാം മരുന്ന് കഴിച്ചെന്നാലും ഇത് നോർമലായിട്ട് വന്നു എന്ന് വരില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഓർത്തോപെഡീഷ്യൻ ഡോക്ടറിൻ്റെ അടുത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി ഡോക്ടറിൻ്റെ അടുത്തോ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുക, വേണ്ട വിധത്തിലുള്ള സപ്ലിമെൻറ്റ്സ് എടുക്കുക. നമുക്ക് ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കാനായിട്ട് വളരെയധികം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും പ്രായമായവർക്ക് അവരുടെ ജീവിതം ദുസ്സഹമാക്കുന്ന ഒരൊറ്റ വീഴ്ച ഉണ്ടായാൽ മതി. ആ വീഴ്ച കൊണ്ട് അവരുടെ എല്ല് ഒന്ന് ഒടിയുന്നത് കൊണ്ട് തന്നെ അവർ ബെഡ് റിഡനായി പോകാനും അതിൽ നിന്ന് വരുന്ന മറ്റ് കോംപ്ലിക്കേഷൻ, ബെഡ് സോർസ് പോലുള്ള പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകുകയും പിന്നീട് അങ്ങോട്ട് കിടക്കയിൽ നിന്ന് എണീറ്റ് നടക്കാൻ പറ്റാത്തൊരവസ്ഥ വരികയും ചെയ്തേക്കാം. അതുകൊണ്ട് നമ്മുടെ ആരോഗ്യമാണ് ഏറ്റവും വലിയ ലക്ഷറി, ആരോഗ്യമാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത് എന്നുള്ളത് തിരിച്ചറിയുക. ഇങ്ങനെയുള്ള യാത്രകൾ ചെയ്യുമ്പോൾ നമ്മൾ വളരെ ഉറപ്പുവരുത്തേണ്ടതുണ്ട് നമുക്ക് ഇതുപോലുള്ള ഫ്രാക്ചേഴ്സോ മറ്റ് ഇൻഫെക്ഷൻസോ വരരുതെന്ന്. പ്രത്യേകിച്ച് തണുപ്പ് സ്ഥലങ്ങളിലേക്ക് പോകുമ്പോഴേക്കും അങ്ങനെ അതിനേക്കുള്ള വാക്സിനേഷൻസ് നമ്മൾ കൃത്യമായിട്ട് എടുത്തിരിക്കണം. പ്രത്യേകിച്ചും ഫ്ലൂ വാക്സിനേഷൻ, അതുപോലെ ആഫ്രിക്കൻ രാജ്യങ്ങളിലോട്ട് പോകുമ്പോഴത്തേക്കും ഹേ ഫീവറിൻ്റെ വാക്സിനേഷനും യെല്ലോ ഫീവറിൻ്റെ വാക്സിനേഷനും ഒക്കെ നിർബന്ധമായും എടുക്കാനായിട്ട് പറയും. അതുപോലെ ന്യൂമോണിയ ഉണ്ടാകാതിരിക്കാനുള്ള പ്രതിരോധ കുത്തിവയ്പ്പുകൾ, അതിന് വേണ്ട പ്രിക്കോഷൻസ്, മുൻകരുതലുകൾ എല്ലാം സ്വീകരിച്ചുകൊണ്ട് മാത്രം യാത്ര പോവുക. യാത്രകൾ എൻജോയബിൾ ആകണം, അതേപോലെ തന്നെ സുരക്ഷിതമാകാനും പ്രത്യേകം ശ്രദ്ധിക്കുക. Love and regards, Doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery.